നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
സംസ്ഥാന സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമത്തിൽ പ്രതിഷേധിച്ച് ശിവസേനയുടെ നേതൃത്വത്തിൽ വിശ്വാസി സംഗമവും സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണയും സംഘടിപ്പിച്ചു. ശിവസേന സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പേരൂർക്കട ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു. ആചാരലംഘനത്തിന് കൂട്ടുനിന്ന ഇടത് സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും ആഭിമുഖ്യത്തിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമം അയ്യപ്പ ഭക്തരെ വിഡ്ഢികളാക്കുന്ന കാപട്യ സംഗമമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ദേവസ്വം ഭരണം വിശ്വാസികളെ ഏൽപ്പിക്കുക, ശബരിമലയെ കച്ചവടവൽക്കരിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളും ധർണയിൽ ഉയർന്നു. ശിവസേന തമിഴ്നാട് പോണ്ടിച്ചേരി കോർഡിനേറ്റർ അഡ്വക്കേറ്റ് ചിതറാൾ രാജേഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി രാധാകൃഷ്ണ മേനോൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ മോഹനകുമാർ നായർ, അഡ്വക്കേറ്റ് രാജീവ് രാജധാനി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ശാന്താലയം ശശികുമാർ, യുവസേന സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു വഴയില, നേതാക്കളായ ആറ്റുകാൽ സുനിൽ, രാജേഷ് കൈപ്പാടി, വിജേന്ദ്രകുമാർ, പേരൂർക്കട ഷിബു, ഉണ്ണി രാജേന്ദ്രൻ, അഡ്വക്കേറ്റ് നന്ദു പ്രകാശ്, സുധീർ പട്ടാഴി, ദിനേശ് കട്ടച്ചിറ, അനുദാസ് കരവൂർ, അജിത് കുമാർ കാഞ്ഞിരപ്പള്ളി, ഗോപു ആറന്മുള, കലേഷ് മണിമന്ദിരം തുടങ്ങി നിരവധി നേതാക്കൾ സംസാരിച്ചു.
അനുഷ്ഠാനങ്ങൾക്കും ആചാരങ്ങൾക്കും വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലോകപ്രശസ്തമായ ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുകയും
സ്വാമിയേ, ഇടതുപക്ഷ സർക്കാരിന്റെയും ആഭിമുഖ്യത്തിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമം, അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ശിവസേന സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ ദിനം ആചരിക്കുന്നത്.
ആ, പറഞ്ഞോ. നീയാണ് ആ വാർത്ത ആദ്യം അറിഞ്ഞത്. ഞാൻ വിളിക്കാം. ഏ നീയാണ് അത് ആ നമ്മുടെ കൗൺസിലറാ പുള്ളി.
അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ ഒരു ഭക്തജന സംഗമവും ധർണയും സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഞാൻ വിളിക്കാം. ആ, ശരി ശരി.
ആഗോള അയ്യപ്പ സംഗമം നടത്തുവാൻ വേണ്ടി രംഗത്തിറക്കിയിരിക്കുന്നത് എന്താണ്? ശബരിമലയെ കച്ചവടവൽക്കരിക്കുക, ശബരിമലയെ കച്ചവടവൽക്കരിച്ച് സ്പോൺസർമാരെ എത്തിക്കുക. അറ്റകുറ്റപ്പണിയെ സംബന്ധിച്ച് വിവാദമുണ്ടായപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ വിഷയത്തിൽ ഇടപെട്ടു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അന്വേഷണത്തിൽ, പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ അവിടെ ആ ശില്പം അത് സ്വർണം പൂശുന്നതിൽ വൻപിച്ച അഴിമതി നടന്നു.
അനുഷ്ഠാനങ്ങൾക്കും ആചാരങ്ങൾക്കും വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലോകപ്രശസ്തമായ ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുകയും അവിടെയെല്ലാം പ്രതിഷ്ഠ നടത്തുകയും ചെയ്ത എത്രയോ വലിയ ആചാര്യന്മാർ ഇവിടുന്ന് കാലയവനികൾക്കുള്ളിൽ മറഞ്ഞു പോയിടത്ത് അവിടെ അയ്യപ്പൻ നിങ്ങളെ ആരെയും എനിക്ക് കാണണ്ട, നിങ്ങൾ ആരും എന്നെ ശല്യപ്പെടുത്താൻ വരരുത്, ഞാൻ കാട്ടിൽ പോയി സ്വസ്ഥമായി ഇരിക്കാൻ പോവുകയാണ്, അങ്ങോട്ടേക്ക് എന്റെ അച്ഛനോ അമ്മയോ പോലും വരരുത് എന്ന് പറഞ്ഞ് കാതങ്ങൾക്കപ്പുറം നടന്നുപോയി അവിടെ പ്രതിഷ്ഠയായി ഇരുന്ന യോഗ സമാധിയിലിരിക്കുന്ന ഭഗവാനെ എന്ന് പറയാൻ വയ്യ, ഭഗവാനെ അവിടെ പോയി ആക്രമിക്കാൻ ശ്രമിക്കുന്ന ജനതയോട് എനിക്ക് പറയാനുള്ളത്, പ്രപഞ്ചം നിൽക്കാനുള്ള സമയം ഇനിയും വരുന്നു.
സുനാമിയായിട്ട് വന്നു, അല്ലാതെ കൊറോണയായിട്ട് വന്നു, ഇനിയും വരും. നിങ്ങൾ നിങ്ങളുടെ അടിസ്ഥാന വേരുകൾ അറുക്കരുത്. ഭഗവാൻ അയ്യപ്പൻ ആരാണെന്നറിയുക. എന്തുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് ഈ ലോകത്തിലുള്ള മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരാചാരം അനുഷ്ഠാനം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് പഠിക്കുക. അത് പഠിക്കാത്തത് എവിടെയാണെന്ന് ചിന്തിക്കുക.